മൂന്നാറിൽ നിന്നും മറയൂരിലെ തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര തുടരുകയാണ്. മറയൂർ സൗന്ദര്യത്തിൻ്റെ ഒന്നായിട്ടുള്ള പൂവാക പൂത്തു നിൽക്കുന്നതും കണ്ടുകൊണ്ടും മറയൂരിലെ ചന്ദനക്കാടുകളും അതുപോലെ തന്നെ അവിടുത്തെ വന്യമൃഗങ്ങളെ കണ്ടുകൊണ്ടുള്ള ഒരു മനോഹരമായ യാത്രയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അത്രയും മനോഹരമായ റോഡുകളും അതുപോലെ തന്നെ ഇന്ന് നമ്മളവിടെ ചെന്നിട്ട് സ്റ്റേ ചെയ്തതിന് ശേഷം രാവിലെ മൃഗങ്ങളെ കാണാൻ പോകുന്ന ഒരു കാഴ്ചയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, വളരെ നല്ല കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരാൻ പോകുന്നത്. നമ്മളീ പോകുന്ന വഴിയിൽ ഇടതുവശത്തും വലതുവശത്തുമായിട്ടാണ് ഈ ചന്ദനക്കാടുകൾ വരുന്നത്. ചില സ്ഥലങ്ങളിൽ എത്തുമ്പോൾ നമ്മുടെ ഇടതുവശത്തേക്ക് മാത്രമായിട്ട് ചന്ദനക്കാടുകൾ പോകുന്നതും കാണാം. അപ്പോൾ നമുക്കറിയാം, മറയൂർ ചന്ദനം എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ പ്രസിദ്ധി ആർജിച്ചതാണ്. അതുപോലെ തന്നെ മറയൂർ ശർക്കരയും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞാൻ പോകുന്ന, അതായത് കാന്തല്ലൂർ പോകുന്ന ആ ഒരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ മറയൂർ കാടുകളെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ മറയൂർ കാട്, ചന്ദനക്കാട് എന്ന് പറയുമ്പോൾ ചന്ദനം എത്രത്തോളം പ്രസിദ്ധി ആർജിച്ചു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഒരു വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നമ്മൾ മൂന്നാർ വന്നു കഴിയുമ്പോൾ ഒട്ടുമിക്ക ആളുകളും മിസ്സ് ചെയ്യുന്നൊരു ഏരിയ കൂടിയാണ് ഈ പറയുന്ന മറയൂർ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പോകുന്ന ഈ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട്, അതായത് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി വഴി കടന്നിട്ട് തമിഴ്നാട്ടിൽ പോകാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു മറയൂർ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് നമുക്ക് കാന്തല്ലൂർ ഭാഗത്തേക്ക് പോകാൻ കഴിയും. അപ്പോൾ കാന്തല്ലൂർ പോകുന്ന വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നതാണ് ഈ കാണുന്നതാണ് മറയൂർ ചന്ദനക്കാട് എന്ന് പറയുന്നത്. മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത്തേഴ് നാൽപ്പത് കിലോമീറ്ററാണ് ഈ പറയുന്ന ചന്ദനക്കാടുകളിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ കേരളത്തിൽ സ്വാഭാവികമായിട്ട് ചന്ദനത്തൈകൾ ഏറ്റവും കൂടുതലുള്ള ഒരു വനപ്രദേശമാണ് മറയൂർ ചന്ദനക്കാട് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തന്നെ റിസർവ് ചന്ദന ഫോറസ്റ്റായിട്ട് പരിപാലിച്ച് പോരുന്ന ഒരു ഏരിയ കൂടിയാണിത്. നമ്മളീ പോകുന്ന മറയൂരും പോകുവാനിരിക്കുന്ന ഈ കാന്തല്ലൂർ റേഞ്ചിലുമായിട്ട് ഏകദേശം അമ്പത്തി അയ്യായിരത്തോളം ചന്ദന മരങ്ങളാണ് സംരക്ഷിച്ചു പോരുന്നത്. ഇന്ത്യയിൽ ഇതിലും വലിയ ചന്ദനക്കാടുകളൊക്കെ മൈസൂർ ഭാഗങ്ങളിലൊക്കെ ഉണ്ട് എങ്കിലും ഇവിടുത്തെ ചന്ദനം വളരെ പ്രത്യേകത ഉള്ളതാണ്. നല്ല ക്വാളിറ്റി ഉള്ളതും സ്വർണത്തെക്കാൾ വില വരുന്നതുമായതുകൊണ്ടാണ് ഇതൊക്കെ ഒരു സംരക്ഷിച്ചു പോരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഇപ്പോൾ ഈ പോകുമ്പോൾ നമ്മൾ ഇടതുവശത്ത് വലതുവശത്തൊക്കെ ആയിട്ട് ഈ ഫെൻസിങ് ഒക്കെ കാണാം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അതൊന്നും ഉണ്ടായിരുന്നില്ല.
ആദ്യ കാലഘട്ടങ്ങളിൽ വളരെയധികം ചന്ദനവേട്ട നടത്തിയിരുന്ന ഒരു സ്ഥലമാണിത്. അതിൻ്റെ കഥകളൊക്കെ നമ്മൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ നിലനിന്നിരുന്നതും അതുപോലെ തന്നെ പ്രതികൾ പരസ്പരം വെട്ടിമരിച്ചതും വളരെ റിസ്ക് എടുത്തിട്ടാണ് ഇവരെ പോയി ഒരു ഊരിൽ നിന്ന് ഈ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവരെ കൊണ്ടുവന്നതൊക്കെ. അങ്ങനത്തെ കുറേ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. പിന്നെ നമുക്കിവിടെ ചന്ദന തൈകൾ വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ചന്ദനത്തിൻ്റെ ഓയിലും അതുപോലെ ചന്ദനത്തിലുണ്ടാക്കിയ ചില ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ കഴിയും. കൂടാതെ ഈ ചന്ദനക്കാടുകൾക്കിടയിലൂടെ ഫോറസ്റ്റിൻ്റെ അനുമതിയോട് കൂടിയിട്ട് നമുക്ക് നടന്ന് ട്രക്ക് ചെയ്ത് കുറച്ച് ആൾ കാര്യങ്ങൾ കാണാൻ കഴിയും എന്നുള്ളതൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന ആളുകൾ ചന്ദനത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി അത് ഉപകരിക്കും. നമ്മളിവിടെ ചന്ദന ഫോറസ്റ്റ് ഡിവിഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയും. ഫാക്ടറികളുണ്ട്, അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമ്മൾ ഈ യാത്ര പോകുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും ചൂടുണ്ടായിരുന്ന ഒരു സമയത്താണ്. ഒരു നാൽപ്പതിൻ്റെ അടുത്തൊക്കെ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയൊക്കെ പാലക്കാടുണ്ടായ സമയത്താണ് ഈ ഒരു യാത്ര നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് കരിയിലകളൊക്കെ വീണ് കിടക്കുന്നതുകൊണ്ടും ഒരു പച്ചപ്പ് കുറവുള്ളതുകൊണ്ടും ഈ കാഴ്ചയ്ക്ക് ഒരു പൊലിമ ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കാരണം. അപ്പം നമ്മുടെ നമ്മുടെ സ്റ്റേയുടെ മുമ്പിൽ ഒരു മ്ലാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ഇത് എവിടെ ആയിട്ട് വരണുണ്ട്. പാടം കൂടി കയറാ, പതുക്കെ വാ. നമ്മൾ സ്റ്റേ ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. ഇത് ഇവിടെ വരണം, അതുപോലെ തന്നെ ദേ ഇവിടെ വരണം. കയറി വാടാ, കയറി വാടാ, കയറി വാ, അടുത്ത് നിന്നോ. ഉണ്ടോ? അതുപോലെ തന്നെ അപ്പുറത്തുണ്ട്. ദേ അവിടെ ചെറുത് കിടപ്പുണ്ട്. എന്തായാലും നമ്മൾ ഇതാണ് നമ്മുടെ സ്റ്റേ. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന കാഴ്ച കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ലക്കുണ്ട്. നമുക്ക് റൂം എടുക്കാം. മറയൂരിൽ രാവിലെ എണീറ്റൊക്കെയാണ്. രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെയുള്ളൊരു കാഴ്ച എന്ന് പറയുന്നുണ്ട് കേട്ടോ. രണ്ട് കിളികൾ. ഞാൻ പുറത്തിറങ്ങി കാഴ്ച കാണിച്ചു തരാം. അതാണ് നമ്മൾ സ്റ്റേ ചെയ്ത റൂം.
ഇതാണ് റൂമായിരുന്നത്. റൂമൊക്കെ അലങ്കോലമായിട്ട് കിടക്കാം. അതിന് ചുറ്റും കൃഷിയൊന്നുമില്ല, ഇങ്ങനെ കുറേ കാട് പിടിച്ചോളം കിടക്കാം. ഞാൻ വന്നപ്പോൾ തന്നെ കാണിച്ചല്ലോ, രാവിലെ നമ്മൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ഇവിടേക്ക് വന്നപ്പോൾ ആ ആ ഒരു ചന്ദന മരത്തിൻ്റെയൊക്കെ കാടിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് മ്ലാവിനൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് സ്റ്റേ ചെയ്ത ഒരു സ്ഥലം. ആ ഭാഗത്താണ് ഈ കാന്തല്ലൂരൊക്കെ വരുന്നത്. അവിടെയൊക്കെ മലകളൊക്കെ കാണാമായിരുന്നു. ഇന്നലെയൊക്കെ നിറയെ ലൈറ്റൊക്കെ ആയിരുന്നു അവിടെ. ഇപ്പോൾ കോട മൂടി കിടക്കാണ്, ഒന്നൊന്നും കാണാൻ പറ്റണില്ല. മയിലിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അടയ്ക്കാമരം. ഇപ്പോൾ രാവിലെ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു കിളികൾ ഈ ഈ ജനൽമിട്ടിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും കൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് എനിക്ക് അപ്പോൾ ഇവിടെ ആറു മണിക്കാണ് സൂര്യോദയം എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊന്ന് കിട്ടുമെന്ന് നോക്കട്ടെ. ഇതെൻ്റെ ചന്ദനക്കാട് അതാണ്. അപ്പോൾ ഞാനത് മറയൂർ ജംഗ്ഷൻ വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കിട്ടുമെന്ന് നോക്കാം. അവിടെ തുറന്ന സ്ഥലമുണ്ട്, അവിടെ വെച്ച് നമുക്ക് നോക്കാം. ഡ്രസ്സൊക്കെ ഒന്ന് മാറി റെഡി ആവട്ടെ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയേക്കാണ്. ഇവിടെ എങ്ങാനും വല്ല മൃഗങ്ങളെങ്ങാനും സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഈ വലതുവശത്ത് കാണുന്നത് ചന്ദനക്കാടായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണ് നമ്മൾ യാത്ര ചെയ്യണത്. രാവിലത്തെ റൈഡ് അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട്, നല്ല തണുപ്പുണ്ട്, വഴിയിലൊന്നും ആരുമില്ല. നമ്മളങ്ങോട്ട് പോയപ്പോൾ ഈ വഴിയിലൊക്കെ ബ്ലോക്കായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് നല്ല അടിപൊളി റൈഡ് കിട്ടും. അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള അനിമൽ സൈറ്റിങ്സ് കിട്ടും. നല്ല രസമുണ്ട്. വഴിയുടെ നടുക്കിലൂടെ ഇങ്ങനെ പോവാം. ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകണം. അവിടെ സ്പീഡ് ലിമിറ്റൊക്കെ ഉണ്ട്, മുപ്പത് കിലോമീറ്ററാണ് സ്പീഡ് ലിമിറ്റ്. അപ്പോൾ ഈ ഭാഗത്ത് നേരത്തെ വന്നപ്പോൾ കുറച്ച് മാനുകളൊക്കെ ഉണ്ടായിരുന്നു, കാണാനില്ലല്ലോ. നമുക്ക് നോക്കാം. വന്നത് ഗുണമായി. കാട്ടുപോത്തുകൾ ഉണ്ട് കണ്ടോ, കാണാൻ പറ്റണമെന്ന് അറിയില്ല. അവിടെ കുറച്ച് കാട്ടുപോത്തുകളൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു തരാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ഉണ്ടോ ആ ഭാഗത്തായിട്ടാണ് കുട്ടികളൊക്കെ ആയിട്ടിപ്പോൾ നിൽക്കണത് കേട്ടോ. ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ? അതുപോലെ തന്നെ മലയണ്ണാനൊക്കെ ഉണ്ട്. നല്ല ക്ലിയറുള്ള ലെൻസൊക്കെ ആയിരുന്നെങ്കിൽ ശരിക്കും കാണിക്കായിരുന്നു. ഇവിടെ ഇങ്ങനെ ഇറങ്ങാമോന്നൊന്നും അറിയില്ല, ഇവിടെ നിന്ന് എഴുതി വെച്ചാണ് കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ ദേ ആ ഭാഗത്തായിട്ടാണ് നിൽക്കണേ. ഉണ്ടോ അവിടെ കുറച്ചധികം ഉണ്ട്, അവിടെ മാറി കുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുമ്പോട്ട് പോയി നോക്കാം, എന്തെങ്കിലും കാണാണെന്നുണ്ടെങ്കിലേ. ഇവിടെ നമ്മൾ വണ്ടി നിർത്തി കണ്ടപ്പോൾ വേറൊരു കാറ് കൂടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുമ്പോട്ട് പോയി നോക്കാം. സത്യം പറഞ്ഞാൽ പേടി തോന്നുന്നുണ്ട്. കാരണം കുറച്ച് നേരമായിട്ട് ആ കാറ് പോയ പിന്നെ ഒരു വണ്ടി ഈ ഭാഗത്തേക്കൂടെ ഇല്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും രാവിലെ വന്നാലാണല്ലോ ഇത്തരത്തിലുള്ള സൈറ്റിങ്സൊക്കെ കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ആ നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പേടിയുണ്ടെങ്കിലും ഇറങ്ങിയേക്കണത്. പിന്നെ ഈ ഒരു വേലി ഇട്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ഇതിലും കൂടിയാണ് ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങിയത് കേട്ടോ. നല്ല തണുപ്പുണ്ട്, ഒന്നിനും തന്നെ കാണുന്നില്ല. ആ യെസ്, ഇവിടെ ഒരു വലിയ കാട്ടുപോത്തൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതേ നിൽക്കുന്നത്. ഗോപ്രോയിലായതുകൊണ്ട് അധികം അത് സൂം ചെയ്ത് ഇങ്ങനെ എടുക്കാൻ ഇച്ചിരി പാടായിരിക്കും. ഇതാ അവിടെയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മുമ്പോട്ട് പോയി നോക്കാം അടുത്തേനെ. ഇനി വല്ലവരും കാണുമെന്ന് നോക്കാം. ഇവിടെ കുറേ ചന്ദനത്തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് പുതിയത്. ഒരു ഓട്ടോറിക്ഷ പോയി കുറച്ച് നേരത്തേക്ക്. ഒരു തുറന്ന സ്ഥലത്ത് കാണണമെന്നുണ്ടെങ്കിൽ രസമായിരുന്നു. അവിടെ നിങ്ങൾ പോരണ വഴിക്ക് വല്ല മൃഗങ്ങളെ കണ്ടായിരുന്നോ? വല്ലതിനും ഇല്ലേ? അത് കുറച്ച് കാട്ടുപോത്തൊക്കെ ഉണ്ട്.
ഓഫ് റോഡ് പൂവാക കണ്ടോ, നൈസായില്ലേ? ഇവിടെ ഈ കെ എസ് ആർ ടി സിയുടെ പാക്കേജ് ഉണ്ടല്ലോ, അതെടുത്ത് വരുമ്പോൾ ഫുഡ് കൊടുക്കുന്നൊരു സ്ഥലമാണിത് കേട്ടോ. ഈ ഒരു ഈ ഇവിടെയൊക്കെ നിർത്തിയിട്ടാണ് അവർ ഫുഡ് കഴിക്കണത്. ഇവിടെ ഇതൊരു കുരങ്ങൻ നമ്മളെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ക്യാമറ ഓഫ് ചെയ്യണം. ഇനി അടുത്ത വല്ല മൃഗങ്ങളെ കാണാണെന്നുണ്ടെങ്കിൽ എടുക്കാം. പൂക്കളും പുഴകളും ഭൂമി എത്ര സുന്ദരം. കണിക്കൊന്നൊക്കെ പൂത്തിക്കണുണ്ടോ? ഈ ഒരു കാടുകളുടെ ഒക്കെ ഒരു പ്രത്യേകതയാണത്. നമ്മൾ നേരത്തെ പോയപ്പോൾ കുറേ മാനുകളെ ഇതിൻ്റെ തൊട്ടടുത്ത് കണ്ടതാ. ഞാൻ തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ആ തൊട്ടടുത്ത് കാട്ടു വന്നു. ഇവിടെ തൊട്ടടുത്ത് നിൽക്കണ്ട കേട്ടോ. അല്പം മസിലുള്ളതാണ്. നല്ല ഭംഗിയിൽ ഞാൻ അടുത്ത് പോയി എടുക്കാൻ പറ്റും നോട്ടെ. ക്യാമറ ഒന്ന് അഴിക്കട്ടെ കേട്ടോ. ഉണ്ടോ, ഇവിടെ തൊട്ടടുത്താണ്, നമ്മുടെ മതിലിൻ്റെ തൊട്ടടുത്തിട്ടാ. നല്ല ഹെൽത്തിയാണ്. നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ലേ, കുട്ടികൾ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളായിട്ടാണ് നിൽക്കണേ. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇവിടെ നിറയെ കുരങ്ങുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഇവിടെ ബഹളമൊക്കെ ഉണ്ടാക്കണ്ടവർ. എന്തായാലും ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നിർത്താം. എന്തെങ്കിലും ആക്രമണം ഉണ്ടായാലോ. ഉണ്ടോ തൊട്ടടുത്തിട്ടോ, കുഞ്ഞുങ്ങളടക്കമുണ്ട്. ഞാൻ ഇവിടെ ഇറങ്ങി ഇറങ്ങി അടുത്തേക്ക് പോകണില്ല. കാരണം എന്താ വെച്ചാൽ കുരങ്ങുകൾ പ്രശ്നം ഉണ്ടാക്കും ചിലപ്പോൾ. അപ്പോൾ അത് കാണാൻ പറ്റണ്ടാവുമായിരിക്കും അല്ലേ. ചെറുതുണ്ട് കേട്ടോ. പിന്നെ കാട്ടുപോത്തെന്നല്ല, കാട്ടിന്നാണ് പറയണതെന്ന് പിക്കോളിൻസിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളും കാട്ടുപോത്തെന്ന് പറയണേ. എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അപ്പുറത്ത് മാറിയിട്ടുണ്ട്. കുരങ്ങുകളുടെ എണ്ണം കൂടി. ഞാൻ ഇവിടുന്ന് പതുക്കെ നീങ്ങാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നമാകും.
എന്നിലെ ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോർമ്മയായി ഒരു യാത്രയായി പദയാത്രയായി
പറയാൻ മറന്ന വാക്കുമായി മലതാരിലായിതാ നിറദീപമേ കിനാവു പോലെൻ കണ്ണിലേകുവാൻ
നിഴൽ പോലെ
ചേച്ചി ഒരു ചായ ചായ ചായ
ചായ കട്ടൻ തട്ട്.
ആ മതി. മധുരം കുറച്ച് മതി കേട്ടോ.
ആ ശരി.
ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടല്ലോ, ഇരുന്നാലോ? ഇടിയോ? ആ വേണ്ട, ഒടിഞ്ഞാലോ? ഏയ് നമ്മൾ ചായ കുടിക്കുന്നതിന് തൊട്ടടുത്ത് മ്ലാവ് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഉണ്ടാ കാണാൻ പറ്റണോ? ഫോണിലെടുത്ത് കാണിച്ചു, സൂം ചെയ്ത് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. ദേ കണ്ടോ, ദേ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് അകലെ കാന്തല്ലൂരിൻ്റെ മലനിരകളിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാതിരിക്കുകയാണ്. സൂര്യൻ ഉദിച്ചു വരില്ല, കാരണം അവിടെ നിറയെ മൂടൽമഞ്ഞാണ്. അപ്പോൾ ഈ ഒരു ആംബിയൻസിൽ നിന്നുകൊണ്ട് നല്ലൊരു കിടിലൻ കട്ടനടിച്ചുകൊണ്ട് ഈ ഒരു മറയൂർ യാത്ര വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ
എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നമസ്കാരം.
കാലം അറിവുകളാലേ അലിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ
വരദായകമായി സ്വരസാഗരമായി
ജനിമോക്ഷവുമായി പുതുജീവനുമായി.
നിഴൽ പോലെ.